പക്ഷെ അതല്ല സംഭവം. ഇത് നോക്കി നിങ്ങൾ, ഒരു മെഷിൻ്റെ ഒരു സ്ട്രോങ് ഇത്ര ഉണ്ടാവുള്ളൂ. ഇതൊക്കെ കണ്ടോ, ഇതെന്താ സംഭവം? ഇത് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോരുന്നുണ്ടല്ലോ ഇത്. അപ്പോൾ മെഷിന് തന്നെ അത്ര ബലമുള്ള സംഭവം. പക്ഷെ അതൊക്കെ ശരിക്കും നോക്കിയിട്ട് ചെയ്യണമായിരുന്നു ഇവിടെ. ആ വീട്ടുകാരുടെ അവസ്ഥയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് കേട്ടോ. വല്ലാത്തൊരവസ്ഥയെ പോയി. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് kasaragod ജില്ലയിലെ ഏറ്റവും ടഫസ്റ്റ് ഏരിയയാണ് ബേവിഞ്ച ചട്ടഞ്ചാൽ ഭാഗങ്ങൾ. Megha engineering ആണ് ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകരോട് പ്രത്യേകിച്ചൊരു കാര്യം, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇഷ്ടംപോലെ നമ്മളെ സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകുന്നത്. കാരണം ഇത്രയും ദൂരം ഞാൻ മലപ്പുറത്ത് നിന്നും kasaragod ഭാഗത്തേക്ക് സഞ്ചരിച്ചിട്ടാണ് വീഡിയോസ് ഫുള്ള് ഡ്രോൺ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറേ ഉണ്ട്. നിങ്ങൾക്കറിയാലോ, കാലാവസ്ഥ മഴയൊക്കെയാണ്, അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇങ്ങനത്തെ അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ കൂടെ നിന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബും ചെയ്യുക യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് പേജും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് kasaragod ജില്ലയിലെ ആദ്യ റീച്ചായ തലപ്പാടി മുതൽ ചെങ്ങള വരെയുള്ള ഊരാളുങ്കൽ റീച്ചിൽ ചെങ്ങളയിലാണ്.
ഫോളോ ചെയ്യുക.
അത് കഴിഞ്ഞിട്ട് പിന്നീട് ചെങ്ങള മുതൽ നീലേശ്വരം വരെ Megha എഞ്ചിനീയറിൻ്റെ റീച്ചാണ്. ഈ റീച്ച് തുടങ്ങുമ്പോൾ തന്നെ ഫസ്റ്റായിട്ട് ചെർക്കള ഭാഗത്ത് ഒരു ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിനനുബന്ധിച്ചുള്ള ഒരു ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഫ്ലൈ ഓവറിന് പ്രത്യേകത കൂടെയുണ്ട്. ചെർക്കള ടൗണിൽ നിന്നും ഈ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു റാമ്പിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 75% ചെർക്കള ടൗണിലുള്ള ഫ്ലൈ ഓവറിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇടത് ഭാഗത്ത് കാണുന്നതാണ് ചെർക്കള ടൗണ്. അവിടുന്ന് ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള റാമ്പിൻ്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ലാസ്റ്റ് രണ്ട് പീറുകളുടെ ഇടയിലുള്ള ഗേർഡർ ലോഞ്ചിങ് മാത്രമേ കഴിയാനുള്ളൂ. kasaragod ജില്ലയിൽ Megha എഞ്ചിനീയറിംഗിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ദേശീയപാത 66 ബന്ധപ്പെട്ടിട്ട് അനുഭവിച്ചൊരു സ്ഥലം കൂടിയാണ് ചെർക്കള, ബേവിഞ്ച, ചട്ടഞ്ചാൽ ഭാഗങ്ങൾ. കാരണം ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളവുകൾ കൂടിയ സ്ഥലവും അതുപോലെ തന്നെ കയറ്റവും ഇറക്കവുമുള്ള സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ ദേശീയപാത 66-ന്റെ വർക്ക് നടക്കുന്നത്. അപ്പോൾ വലിയ വളവുകളൊക്കെ ഒന്ന് കുറച്ചിട്ടാണ് ഈ റോഡിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗം കേട്ടോ. പണികൾ പൂർത്തിയായ സ്ഥലത്തൊക്കെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറും സെൻട്രൽ ഡിവൈഡറിനും വർക്ക് നടന്നുണ്ട്. ഇപ്പോൾ റാമ്പിന്റെ വർക്കാണ് മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റാമ്പ് വന്ന് ഈ ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് കയറുന്ന സ്ഥലത്താണ് മാസ്റ്റിക് പാഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിനു മുൻപ് മാസ്റ്റിക് പാഡിന്റെ വർക്ക് കുറെ കണ്ടിട്ടുണ്ട്. അണ്ടർപാസിന്റെ മുകളിലും ഓവർപാസിന്റെ മുകളിലും പിന്നെ അതുപോലെ തന്നെ ഫ്ലൈ ഓവറിന്റെയും വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മാസ്റ്റിക് പാഡ് എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീടുകളുടെ മുകളിലൊക്കെ ചോർച്ച തടയാൻ വേണ്ടിയിട്ട് ഒരു ഷീറ്റ്, ഒരു ടാറിന്റെ മാതിരത്തെ ഷീറ്റ് പണ്ട് വിരിച്ചിരുന്നു. അതേമാതിരി തന്നെയാണ് ഈ സംഭവം. കാരണം ഇതിന്റെ മുകൾ ഭാഗത്ത് വെള്ളം ഇറങ്ങുന്ന സമയത്ത് ഈ കോൺക്രീറ്റ് കാസ്റ്റിംഗ് ചെയ്ത ഉള്ളിലെ കമ്പികൾക്ക് തുരുമ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ പ്രക്രിയ ചെയ്യുന്നത്. എന്നിട്ട് ഇതിന്റെ മുകൾ ഭാഗത്താണ് പിന്നീട് BM-ഉം BC-യും ചെയ്യുന്നത് കേട്ടോ.
നമ്മളെ ചെർക്കള ടൗണിൻ്റെ ഒരു ആകാശക്കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ട റാമ്പ് വന്ന് നേരെ കയറുന്നത് ഈ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്താണ്. ഇങ്ങനെ റാ ഷേപ്പിലാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. Megha Engineering ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചൊരു സ്ഥലം കൂടിയാണ് ഇത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുള്ള ബേവിഞ്ച ചട്ടഞ്ചാല് ഭാഗങ്ങളൊക്കെ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അവിടെയൊക്കെ മഴക്കാലം വന്ന സമയത്ത് മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിട്ട് ഗതാഗത നിയന്ത്രണം വരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വണ്ടികൾ വരെ കടത്തിവിടാത്ത സമയം വരെ ഉണ്ട്. വണ്ടികളൊക്കെ വേറെ റൂട്ടുകളൊക്കെ കടത്തിവിട്ടിരുന്നു. കാരണം അത്രത്തോളം മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു ഈ ഭാഗത്തൊക്കെ. ഇപ്പം ഈ ഒരു ഭാഗത്ത് കണ്ടോ നിങ്ങളിങ്ങനെ ഡാർക്ക് ബ്ലാക്ക് ആയിട്ട് നിൽക്കുന്നത്, അത് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് എക്സ്പാൻഷൻ ജോയിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണിയാണ് നടക്കാനുള്ളത്. ഒരു ഭാഗത്ത് ഇനി പീറിൻ്റെ ലാസ്റ്റ് പീറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തും കൂടി ഗേർഡർ ലോഞ്ചിങ് കഴിഞ്ഞാൽ പിന്നീട് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ആരംഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മറുഭാഗം. ഈ ഫ്ലൈ ഓവർ വന്ന് അവസാനിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതിൻ്റെ മറുഭാഗം നോക്കിയാൽ നിങ്ങൾ എത്രത്തോളം താഴ്ന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഒരു വയഡക്റ്റ് രീതിയിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ എല്ലാ വീഡിയോസിലും പറയലുണ്ട്, നിങ്ങളിതിൻ്റെ പഴയകാല പ്രവർത്തനങ്ങൾ കാണണമെന്നുണ്ട്. അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ നേരെ യൂട്യൂബ് ചാനലായ Nishad padhinhattumuriയിൽ പോയിട്ട് kasaragod എന്നുള്ളൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ kasaragod ജില്ലയിൽ ഇതുവരെ എത്രത്തോളം ഓരോ ഭാഗത്ത് നിർമ്മാണങ്ങൾ എങ്ങനെയാണ് നടന്നിരുന്നത് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കുന്നതാണ്. ഇപ്പം ഈ റോഡ് പോകുന്ന കണ്ടോ നിങ്ങൾ, അതേമാതിരി ഇരുന്ന് പഴയ റോഡ് കേട്ടോ. അപ്പം ഇതൊക്കെ ഇനി വീതി കൂട്ടി വരുന്ന സമയത്ത് ഈ വളവുകൾ കുറച്ചൊന്ന് കുറയുക മാത്രമേ ചെയ്യുള്ളൂ. കാരണം ഇതൊരു മലൻ്റെ ചെരിഞ്ഞ ഭാഗമാണ്. അപ്പോൾ വളഞ്ഞിട്ട് തന്നെയാണ് ഈ ഭാഗത്ത് റോഡ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ മണ്ണിടിച്ചിലുണ്ടായിരുന്ന പ്രദേശമാണ്. ഇവിടെയൊക്കെ ഇപ്പം താഴ്ത്തുനിന്ന് കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പഴയ റോഡ്, ഈ ഭാഗത്തുള്ള പഴയ റോഡ് ഈ ഇടത് ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അത്രത്തോളം വളവായിരുന്നു. അപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ട് വലിയൊരു കുന്നായിരുന്നു. ആ കുന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ് ഇവിടെ. എന്നിട്ട് സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ മണ്ണിടിച്ചിലൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. മണ്ണിടിച്ചിൽ സംഭവിക്കാതിരിക്കട്ടെ. ഇതുപോലെ സോയിൽ നെയിലിംഗ് ചെയ്ത സ്ഥലത്ത് ഭയങ്കര പാളിച്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിനി മുന്നോട്ട് പോകുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വളവിൽ ഇവിടെ മണ്ണിടിച്ചിലൊന്നും സംഭവിച്ചില്ല. ഇത് കഴിഞ്ഞിട്ടുള്ള സ്ഥലം നോക്കിയാൽ നിങ്ങൾ ഇവിടെ കണ്ട് നിങ്ങൾ മണ്ണിടിഞ്ഞു പോയിരിക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് വീടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മണ്ണിടിച്ചിൽ സംഭവിച്ച സമയത്താണ് എല്ലാ സ്ഥലത്തും ടോട്ടലി പ്രശ്നമായിരിക്കുന്നത്. കാരണം അങ്ങനെയായിരുന്നു ഇക്കൊല്ലത്തെ മഴ. ഒരു നിർത്താതെ പെയ്യുന്നൊരു മഴയായിരുന്നു. ആ മഴയത്താണ് ഇതുപോലെ കുറേ സംഭവങ്ങൾ സംഭവിച്ചിട്ടോ. മലപ്പുറം ജില്ലയിലെ കൂരിയാടാണ് ആദ്യം ഇതുപോലെ സംഭവിച്ചത്. അതിനുമുമ്പ് കണ്ണൂക്കര ഭാഗത്തും മണ്ണിടിച്ചിൽ സംഭവിച്ചു. പക്ഷേ വലിയൊരു പ്രശ്നം ഉണ്ടായത് മലപ്പുറം ജില്ലയിലെ കൂരിയാട് ഭാഗത്താണ്.
ഇത് ബെവിഞ്ച വളവുകളാട്ടോ. സത്യം പറഞ്ഞാലേ ഈ സോയിൽ നെയിലിംഗ് ഇപ്പോൾ ശരിക്കും കാണുമ്പോൾ ഒരു പേടിയാവാണ്. കാരണം ഇത് നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും കഴിഞ്ഞാണ്. വീപ് ഡ്രൈനേജ് വരെ ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണ്ട, വീപ് ഡ്രൈനേജിൻ്റെ പൈപ്പാണ് കാണുന്നത്. അതുവരെ ചെയ്ത പ്രദേശമാണിത്. ഈ സംഭവമാണ് ഈ ആകെ അങ്ങോട്ട് മണ്ണിളകിയിരിക്കുന്നത്. എന്താ നമ്മൾ ഇതിനെക്കുറിച്ച് പറയുക? നമ്മൾ വലിയൊരു ഇതായിരുന്നു ഈ സോയിൽ നെയിലിംഗ് എന്ന് പറഞ്ഞ സംഭവം. ആനയാണ് തേങ്ങയാണ് എന്താ പറയുക, നമ്മൾ പറയല്ലേ എന്താണ് മറ്റേ നാടോടിക്കാറ്റിൽ പറയണ മാതിരി പാവനാഴി സാധനം, പാവനാഴി ശവമായി എന്നുള്ള രീതിയിലായി പോയി സോയിൽ നെയിലിംഗ് ഒക്കെ.
നോക്കിയേ, മലപ്പുറം കത്തി അമ്പും വില്ലും എന്തൊക്കെ ആയിരുന്നു നമുക്കൊക്കെ സോയിൽ നെയിലിംഗ് എന്ന് പറഞ്ഞ സംഭവം. ഞാൻ തന്നെ ഭയങ്കര വിശ്വസിച്ചിരുന്നു, കാരണം സോയിൽ നെയിലിങ് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് കണ്ടപ്പോഴാണ് നമുക്ക് ഓരോ ഭാഗങ്ങളെ പൊളിഞ്ഞു ചാടുമ്പോഴേ നെഞ്ചിൽ ഇടിക്കുകയാണ്. കാരണം എന്താ പറയുക, ഇതിൻ്റെയൊക്കെ മുകൾ ഭാഗത്ത് വീടുകളുണ്ട്, അവിടെയൊക്കെ വീടുണ്ട്. എന്താണ് അവരുടെ മനസ്സിലൊക്കെ ഉണ്ടാവുക? ഒരു റോഡ് വന്നു എന്ന് വെച്ചിട്ട് ഇത്രത്തോളം ദുരിതം ഇവർ നന്നായി അനുഭവിച്ചിട്ടുണ്ടാവും. കാരണം റോഡ് വരുന്നത് നല്ലതൊക്കെ തന്നെ, പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് ആകെ ബേജാറാവണം. നോക്കിയേ, ഇത് നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റ് അടക്കം ചെയ്തിട്ടുണ്ട്, നല്ല കട്ടിയിൽ അടിച്ചിട്ടുമുണ്ട് സംഭവം. അത് അവിടെ ഒരു കമ്പി ഉണ്ടോ നിങ്ങൾ? അവിടെ ഒരു കമ്പി കാണിച്ചു തരാം. ആണ്ടോ, അതിനുള്ളിലൊരു കമ്പിയുണ്ട്. ആ കമ്പിയൊക്കെ സോയിൽ നെയിലിങ് ചെയ്തിട്ടേ അതിൻ്റെ മുകളിൽ പ്ലേറ്റൊക്കെ ഇട്ട് മുറുക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം, മെഷ് കാണാനില്ല കേട്ടോ. മെഷ് എവിടെ? ആ മെഷൊക്കെ ഉണ്ട്, മെഷൊക്കെ ഉണ്ട്. ഇതാ മെഷ് ഉണ്ട് അവിടെ.
ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇത്രയും ഹൈറ്റിൽ ഇത് ചെയ്തിട്ട് എത്രത്തോളം സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുള്ള ആ നെയിൽ പുറത്തേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് മലപ്പുറം ജില്ലയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതുപോലെയുള്ള പ്രദേശത്തൊക്കെ എത്രങ്ങാനും നെയിൽ അടിച്ചിട്ടുണ്ടാവുക. ഇവിടെ ഇപ്പം മുകളിൽ മാത്രമേ നെയിൽ അടിച്ചിട്ടുള്ളൂ, ബാക്കി താഴത്ത് വെറും മെഷും ഷോർട്ട് ക്രീറ്റും മാത്രം ചെയ്തിട്ടുള്ളൂ. എന്നിട്ടാണ് ഇവർ നെയിലടിക്കാൻ വേണ്ടി ഹോളിട്ടിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ടാവുക ഈ ഭാഗത്ത്. ഇതിനേക്കാളും വലിയ ഉയരമുള്ള പ്രദേശം മലപ്പുറത്ത് ഷോർട്ട് ക്രീറ്റിംഗ് സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ വ്യത്യാസം കുറേയുണ്ട്. നോക്കിയാൽ നിങ്ങൾ ഓരോ നെയിലും തമ്മിലുള്ള ഗ്യാപ്പുകൾ തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതാണ് ഈ പ്രദേശത്തെ അവസ്ഥ.
കണ്ട അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കൊണ്ട് പോയി നിൽക്കുകയാണ് സംഭവം. എനിക്ക് തോന്നുന്നത് മെഷ് ഉണ്ടല്ലോ ഇതിനുള്ളിൽ വെച്ച് ഈ സോയിൽ നെയിലിങ് ചെയ്തിട്ട് നെയിലടിക്കുമല്ലോ, നെയിലടിച്ചിട്ട് മെഷ് വെച്ചിട്ടാണ് പിന്നെ പ്ലേറ്റ് ഇട്ട് ടൈറ്റ് ആക്കുക. പക്ഷേ ഈ മെഷിനൊന്നും വലിയൊരു കനമില്ലാത്ത മാതിരി തോന്നുന്നു. നോക്കിയത് എന്തപ്പോൾ സംഭവം ഇതുണ്ടോ? നോക്കി നിങ്ങൾ, ഒരൊറ്റ ഒടിക്കൽ ഇതാണ് പൊട്ടിപ്പോന്നു. എന്തപ്പോൾ ഇത് സംഭവം എന്നാവല്ലേ? പക്ഷെ നല്ല കനത്തിലൊരു ഷോർട്ട് കിറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും വല്ലാത്തൊരു സംഭവമായി പോയി. ഇങ്ങനെയൊക്കെ വരുന്ന സംഭവം അതിനാണ് മനുഷ്യന്മാരാകെ ബേജാർ. നോക്കിയേ, സോയിൽ നെയിലിങ് ചെയ്ത കമ്പിയാണ് ആ കൊമ്പ് പോലെ ഇങ്ങനെ കുത്തി നിൽക്കുന്നത്.
ഇത് യഥാർത്ഥത്തിൽ എന്താണെന്നോ നമ്മളെ കേരളത്തിലെ ഭൂപ്രകൃതി ഇവർക്ക് മനസ്സിലായി തോന്നുന്നു. കാരണം ഇവിടെ കുറേ സ്ഥലത്ത് എന്താണ് വളരെ ലൂസ് മണ്ണാണ്. അതൊക്കെ ലൂസ് മണ്ണാണ് തോന്നുന്നുണ്ട്. ലൂസ് മണ്ണാണ് അവിടെ നിന്ന് ഇളകി പോകുന്നുണ്ട് പോകുന്നത്. വളരെ കുറേ സ്ഥലത്ത് മാതിരി കട്ടിയുള്ള മണ്ണുണ്ട്, ലൂസ് മണ്ണുകളുണ്ട്. പക്ഷെ അതൊക്കെ ശരിക്കും നോക്കിയിട്ട് ചെയ്യണമായിരുന്നു ഇവിടെ. ആ വീട്ടുകാരുടെ അവസ്ഥയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് കേട്ടോ. വല്ലാത്തൊരവസ്ഥയായി പോയി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് വളവുകൾ തന്നെയാണ്. നോക്കി, ഈ ഭാഗത്തൊന്നും സോയിൽ നെയിലിംഗ് ചെയ്തതിൻ്റെ നെയിൽ തന്നെ പുറത്ത് കാണാനില്ല. വെറും സ്പ്രേ അടിച്ച് പോയ മാതിരിയാണ് ഈ ഭാഗത്തൊക്കെ.
ഇവിടെയൊക്കെ പറ്റ ശോകാട്ടോ. എന്താ ഇപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ നിങ്ങൾ നോക്കിയേ.
ആ മുകളിൽ ഒരു വഴിയായിട്ട് ഉണ്ടാക്കിയിട്ട് കാരണം കമ്പിയൊക്കെ വെച്ച് നോക്കിയാൽ നിങ്ങൾ അതൊക്കെയാണ് മൊത്തത്തിൽ ഇങ്ങോട്ട് ഇളകി പോകു നിൽക്കുന്നത്.
ചെർക്കള കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഫുള്ള് വളവുകൾ തന്നെയാണ് ഈ റോഡ്. അപ്പോൾ ഈ വളവ് പൂർണ്ണമായിട്ട് നിവർത്താൻ, വെച്ചാൽ പൂർണ്ണമായിട്ട് നിവർത്താൻ കഴിയില്ല, എന്നാലും ചെറിയ തോതിലൊന്ന് നിവർത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കയറ്റങ്ങളൊക്കെ കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള കുന്നുകൾ വലിയ രീതിയിൽ മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കി നിങ്ങൾ, ഇവിടെ വലിയൊരു വളവാണ്. ഈ വളവ് നിവർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗത്തുള്ള കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്നത് കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് പിന്നീട് റോഡ് സ്ട്രെയിറ്റ് ആയിട്ട് താഴത്തേക്കാണ് പോകുന്നത്. എന്നിട്ടും വലിയ വളവാണ്. അപ്പോൾ ഈ വളവ് നിവർത്താൻ വേണ്ടിയിട്ട് കുറച്ച് ഭാഗത്തേക്ക്, വെച്ചാൽ വലത് ഭാഗത്ത് കുറച്ച് സ്ഥലം ഏറ്റെടുത്തിട്ട് അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഷോർട്ട് കട്ടിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശം നിങ്ങൾ നോക്കിയാൽ എങ്ങനെയാണ് ഈ റോഡ് ഇരിക്കുന്നത്. അപ്പോൾ ഈ വളവ് ചെറിയ തോതിലെങ്കിലും നിവർത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള കുന്നുകൾ മണ്ണെടുത്ത് താഴ്ത്തുന്നത്. ഇപ്പം മലപ്പുറം ജില്ലയിൽ ഇതേമാതിരി കുറേ കുന്നുകൾ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഇപ്പോൾ ഒരു പുതിയ സംവിധാനം ചെയ്തിരിക്കുന്നു. നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം എത്തുന്നതിന് മുൻപായിട്ട് ബംഗ്ലാവ് കുന്നുണ്ട്, വലിയൊരു കുന്നാണ്. ആ കുന്ന് അവിടെ ബെഞ്ച് കട്ടിംഗ് രീതിയിലാണ് ഇപ്പം അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. Bench cutting in road construction എന്നുള്ള ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ബെഞ്ച് കട്ടിംഗ് എന്നുള്ളത് കേട്ടോ. ഓരോ സ്റ്റെപ്പ് രൂപത്തിലാണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇത് ബേവിഞ്ച ഭാഗമാണ്. അപ്പോൾ ഇവിടുത്തെ ആ വളവും കൂടിയും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വയഡക്റ്റ് നിർമ്മിച്ചിരിക്കുകയാണ്, 6 വരിപ്പാതയുടെ വീതിയിലുള്ളത്. എന്നാലും പണികൾ പൂർത്തീകരിച്ചിട്ട് വാഹനങ്ങൾ അതിൻ്റെ മുകൾ ഭാഗത്തു കൂടെ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് സൈഡിൽ കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലമാണ് വരുന്നത്, തെക്കിൽ പാലം. തെക്കിൽ പാലമാണ് വന്നിരിക്കുന്നത്. ബേവിഞ്ച കഴിഞ്ഞിട്ട് പാലത്തിൻ്റെ പണികളൊക്കെ ഏകദേശം ഒരു ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ട് ഈ വളവൊക്കെയാണ് ഇനി നിവർത്താനുള്ളത്. ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാനുള്ളതാണ്. വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇതേമാതിരി പണികൾ പൂർത്തിയായ സ്ഥലത്തൊക്കെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഇനി നടക്കാനിരിക്കുകയാണ് ഓരോ ഭാഗത്തൊക്കെ. മലപ്പുറം ജില്ലയിൽ കാണിച്ച മാതിരി തന്നെയാണ് ഇവിടെ നിലവിലെ പാലം നിലനിർത്തിയിട്ട് വലത് ഭാഗത്ത് പുതിയതായിട്ടൊരു 3 വരി പാലം നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് 6 വരി പാത 5 വരി പാതയാകുന്നതാണ്. കാരണം പഴയ പാലം 2 വരിയും പുതിയ പാലം 3 വരിയാണ്. പക്ഷേ കോഴിക്കോട് ബൈപ്പാസിലാണ് വലിയ മാറ്റം വന്നിരിക്കുന്നത്. അവിടെ നിലവിലെ പാലത്തിൻ്റെ 2 ഭാഗത്തും പുതിയതായിട്ട് പാലം വരുന്നുണ്ട്. ഒരു ഭാഗത്ത് 3 വരി, മറുഭാഗത്ത് 1 വരിയാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത ഒരു ടാസ്ക് ഉള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘയ്ക്ക് ഇവിടെയാണ്, ചട്ടഞ്ചാൽ എന്ന് പറഞ്ഞ പ്രദേശം കേട്ടോ. നോക്കിയാൽ നിങ്ങൾ എങ്ങനെയാണ് ആ റോഡ് പോകുന്നത് നോക്കിയാൽ നിങ്ങൾ പഴയ റോഡാണ് നിങ്ങൾ നേരെ കാണുന്നത് കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്. ഫുള്ള് കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ റാ ഷേപ്പിലാണ് ഇത് പോകുന്നത്. ഇതൊന്നും വലിയതായിട്ട് വളവുകൾ നിവർന്നിട്ടൊന്നുമില്ല. ചെറിയ തോതിൽ ഒന്ന് റോഡ് വീതി കൂട്ടി വന്നപ്പോൾ ഒന്ന് കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയും ഇതേമാതിരി മണ്ണിടിച്ചിൽ പ്രശ്നം ഉണ്ടായിരുന്നു. കഴിഞ്ഞ മഴക്കാലത്ത് ഇവിടെ മണ്ണിടിഞ്ഞിട്ട് റോഡ് ഫുള്ള് ബ്ലോക്കായിരുന്നു. പിന്നീട് വാഹനങ്ങൾ വേറെ വഴിക്ക് തിരിച്ചുവിട്ടിരുന്നു കേട്ടോ. ഇവിടെ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇവിടെയും നമ്മൾ നേരത്തെ കണ്ട മാതിരി മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റ് അടിച്ചു പോയിരിക്കുകയാണ്. സോയിൽ നെയിലിംഗ് ചെയ്തിട്ടില്ല. ഈ പ്രദേശത്ത് വന്ന് നിൽക്കുമ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാവുള്ളൂ. കാരണം അത്രത്തോളം ഗുരുതരമാണ് ഇവിടുത്തെ കാര്യം. ഇനി ഒരു മഴ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും കൂടി താഴത്തേക്ക് ഇടിഞ്ഞു പോരും.
ഇത് വെറുതെ ഷോർട്ട് ക്രീറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ, സോയിൽ നെയിലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. വെറുതെ അതിൻ്റെ മുകളിൽ പൂശിപ്പോയതാണ്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, ഒരു ഇതുമില്ല സംഭവം. അതുകൊണ്ടാണ് അവിടെ ഒരു പിടുത്തമില്ലാണ്ട് നേരെ ഇറങ്ങിപ്പോകുന്നത് ബാക്കിൽ.
ഇവിടെ ചെയ്തിട്ടില്ല, ഇവിടെ ചെയ്യാൻ പോവുകയാണ്. പക്ഷെ ആ ഭാഗം കണ്ട നിങ്ങൾ, അവിടെ ലാസ്റ്റ് കണ്ട നിങ്ങൾ, അതൊന്നൊരു പിടുത്തമില്ലാത്തതുകൊണ്ട് പോകുന്നതാണ് അവിടെ.
ഇവിടെ വലിയൊരു വളവായിരുന്നു കേട്ടോ. ഇതിൽ കൂടെ സഞ്ചരിച്ചവർക്ക് മനസ്സിലാവും എത്രത്തോളം വളവായിരുന്നു പ്രദേശം ഉണ്ടായിരുന്നത്. അവിടെ ഇപ്പം ഒരു വയഡക്റ്റിന്റെ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒരു ഭാഗം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതിന്റെ മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഭാഗം എന്ന് പറഞ്ഞാൽ വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഈ പാലം നിർമ്മിച്ചിട്ടും അതുപോലെ തന്നെ മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയിട്ട് റോഡിന്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു പഴയകാല ഫോട്ടോ ഉണ്ട്, അത് ഞാൻ ഇതിന്റെ മുകൾ ഭാഗത്ത് പോസ്റ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളൊന്ന് കണ്ടോക്കെ എങ്ങനെയായിരുന്നു പ്രദേശം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇതാണ് ആ വയഡക്റ്റ് കേട്ടോ. ഞാൻ പണ്ട് വരുന്ന സമയത്ത് ഇവിടെ വർക്ക് നടക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ ഷോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ കുന്നിൻ്റെ മുകളിൽ കയറിയിട്ടായിരുന്നു വീഡിയോ എടുത്തിരുന്നത്. ഇപ്പോൾ വയഡക്റ്റിൻ്റെ മറുഭാഗത്തുള്ള പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ മണ്ണിടിയുന്നുണ്ട്, അതിനനുസരിച്ച് അതിൻ്റെ മുകൾ ഭാഗത്ത് ഷീറ്റൊക്കെ ഇടുന്നുണ്ട്. പഴയ റോഡാണ് ആ മുകൾ ഭാഗത്ത് കൂടെ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിട്ടായിരുന്നു പഴയ റോഡ് പോയിരുന്നത്. ഇപ്പം എന്തായാലും ഈ ഭാഗത്ത് പണികൾ കുറച്ചെങ്കിലും കഴിഞ്ഞുകൊണ്ട് വാഹനങ്ങൾക്ക് ഗതാഗതക്കുരുക്കില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വയഡക്റ്റിൻ്റെ ഒരു ഫുൾ വ്യൂ. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് ഒരു ഇതിനോട് ചേർന്നിട്ടുള്ള പാലും വരാനുള്ളത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇനി ഫുള്ളായിട്ട് ഇനി ഷോർട്ട് ക്രീറ്റ് ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഇത് കഴിഞ്ഞിട്ടുള്ള വളവ് നോക്കിയാൽ നിങ്ങൾ അതിൻ്റെ അവിടെയും ഷോർട്ട് ക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഭാഗത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കേട്ടോ, അവിടെ ഒരു വീട് ഉണ്ടോ നിങ്ങൾ, ഇവിടെ നിന്നായിരുന്നു ഫുള്ളായിട്ട് വീഡിയോ എടുത്തിരുന്നത് ഈ ചട്ടഞ്ചാൽ ഭാഗത്ത്. ഇവിടെയൊക്കെ ശരിക്കും ഒരു ഉയർന്ന പ്രദേശം തന്നെയായിരുന്നു. ഇവിടെ ഇപ്പം മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ഇവിടെ വല്ല ഓവർപാസ് വല്ലതും വരികയാണ്, അങ്ങനെയൊന്നുമല്ല. ഇവിടെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനത്തെ പ്രദേശത്തൊക്കെ മിക്കവാറും ഈ ബെഞ്ച് കട്ടിങ് ചെയ്താൽ മാത്രമേ ഇവിടെ ഇനി മണ്ണിടിച്ചിൽ തടയാൻ സാധിക്കുള്ളൂ. കാരണം ഓരോ തട്ടായിട്ട് ചെയ്തിട്ട് ഷോർട്ട് ക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഉപകാരപ്പെടും. കാരണം ഒന്നുകൂടി ബലം ഉണ്ടാവും തോന്നുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഇപ്പോൾ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് നിലവിലെ ദേശീയപാതയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഭാഗത്ത് ഇതേമാതിരി വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡ് ഈ ഭാഗത്ത് വരുന്നുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. ചട്ടഞ്ചാൽ ഭാഗത്ത് പിന്നെ ഒരു അണ്ടർപാസും വന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ കേട്ടോ. അപ്പം നമ്മൾ നേരെ ഈ ചട്ടഞ്ചാൽ വളവ് കഴിഞ്ഞിട്ട് നേരെ ടൗണിൽ കണ്ട് എത്തുന്ന സമയത്ത് ഈ കയറ്റം കയറിയിട്ട് വേണ്ടി വരും മിക്കവാറും പോകാൻ വേണ്ടിയിട്ട്. ചട്ടഞ്ചാൽ ഭാഗത്ത് വന്ന അണ്ടർപാസിനനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. ആയിക്കൂടെയാണ് വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. Megha engineering ഇന് രണ്ട് റീച്ചാണ്. ഒന്ന് ചെങ്ങള മുതൽ നീലേശ്വരം വരെ, മറ്റൊന്ന് നീലേശ്വരം മുതൽ തളിപ്പറമ്പ് വരെ. ശരിക്കും Megha engineering ഈ ബേവിഞ്ച ചട്ടഞ്ചാൽ ഭാഗത്തെ വർക്ക് കൊണ്ട് കുടുങ്ങിക്കൊണ്ടുണ്ട്. ഇതേമാതിരി തന്നെ തളിപ്പറമ്പ് ബൈപ്പാസിലും മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. അവിടെയും വർക്ക് നടക്കാനുള്ളതാണ്. അപ്പോൾ ഇതാണ് ചട്ടഞ്ചാൽ പറഞ്ഞ സ്ഥലമാണ്. ചട്ടഞ്ചാൽ അണ്ടർപാസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മറുഭാഗത്ത് ഫുള്ളായിട്ട് ടാറിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 ബേവിഞ്ച ചട്ടഞ്ചാൽ ഭാഗത്തെ വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.